അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നമ്മുടെ നമസ്കാരം, അത് വളരെ കൃത്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ആവുക എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന സംഗതിയാണ്. അതല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ സ്വലാത്തും സ്വീകരിക്കുകയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമസ്കരിച്ച് കാണിച്ച് തന്നതിന് ശേഷം നമ്മോട് പറഞ്ഞു, സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ നമസ്കരിക്കണം. ഏത് രൂപത്തിൽ? ഞാൻ ഏതു പ്രകാരമാണോ നമസ്കരിച്ച് കാണിച്ചത് അതേ രൂപത്തിൽ ഈ കർമ്മം നിർവഹിക്കണമെന്ന് നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ടാണ് നമ്മെ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ അതിൻ്റെ ഓരോ കർമ്മങ്ങളിലും അടക്കവും ഒതുക്കവും വളരെ പ്രാധാന്യമർഹിക്കുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നോട്ടം നമസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യുന്ന സ്ഥാനത്തേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അപ്രകാരം തന്നെ നമ്മുടെ നോട്ടം മുകളിലേക്ക് ആവുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരവസ്ഥ? അതാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ അതിനെക്കുറിച്ചും വളരെ കൃത്യമായി നമ്മെ ഉണർത്തുന്നുണ്ട്. അത് പിശാചിൻ്റെ ഒരു തട്ടിയെടുക്കലാണ് എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് റബ്ബിനോട് സംസാരിക്കുകയാണ് നമ്മൾ, റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ആ സമയത്ത് ആ ഒരു ഭക്തിയും അതുപോലെ തന്നെ നമ്മുടെ ചിന്തയുമൊക്കെ തന്നെ അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പൈശാചികമായ ഒരു തട്ടിയെടുക്കലാണ് മുകളിലേക്കുള്ള നോട്ടമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇരുഭാഗങ്ങളിലേക്കും ഒന്നും നോക്കാൻ പാടുള്ളതല്ല. അപ്രകാരം തന്നെ അവസാനത്തിൽ നമസ്കാരം തീരുന്ന സന്ദർഭത്തിൽ നമ്മൾ തശഹുദിൻ്റെ ഇരുത്തത്തിൽ ചൂണ്ടിയ വിരലിലേക്കാണ് നോക്കേണ്ടത്. അതൊക്കെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന സംഗതിയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച രൂപത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ കർമ്മം നിർവഹിക്കുക. നമ്മുടെ കുട്ടികളെയും പേരക്കുട്ടികളെയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഓരോ അംഗത്തെയും ഇക്കാര്യങ്ങൾ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരിക്കുന്ന രൂപത്തിൽ നമസ്കരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുക. അത് നമുക്ക് നാളെ പരലോകത്ത് വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും. നമ്മുടെ ഒരു സ്വലാത്തും പാഴായി പോകാതെ എല്ലാം തന്നെ നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ, നമുക്ക് അനുഗ്രഹങ്ങളേറെ നൽകിയ, നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും സർവ സംവിധാനങ്ങളും ഒരുക്കിയ റബ്ബിൻ്റെ തൃപ്തി മാത്രം കാക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.